വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇങ്ങനെയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ അതിന് മഹുവ മൊയ്ത്ര എന്ന പെൺപുലിക്കേ സാധിക്കൂ. ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ കരിനിയമത്തിനെതിരെ ബി ജെ പിയുടെ അണ്ണാക്കിലടിക്കുന്ന മറുപടി നൽകിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് എം പിയായ മഹുവ മൊയ്ത്ര. നേരത്തെ ലക്ഷദ്വീപിൽ പ്രഫുൽ ഖോഡ പാട്ടേലിന്റെ കരിനിയമങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ദ്വീപിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പ്രഫുൽ കെ പാട്ടേലിന്റെ കരട് നിയമത്തിലെ പ്രധാന കരിനിയമം. ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല എങ്കിൽ നിലവിലെ കേന്ദ്ര പ്രതിരോധ, വിദേശകാര്യ, റോഡ് ഗതാഗത മന്ത്രിമാർക്കെല്ലാം മന്ത്രിസ്ഥാനം രാജിവെച്ച് വീട്ടിൽ ഇരിക്കേണ്ടി വരും. കാരണം ഈ മന്ത്രിമാർക്കെല്ലാം മൂന്ന് വീതം കുട്ടികളുണ്ട്. ഇത്തരത്തിൽ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്ക് രണ്ടിൽ കൂടുതൽ മക്കളുണ്ടെങ്കിൽ പിന്നെങ്ങനെ ലക്ഷദ്വീപിൽ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള പഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കുന്ന കരട് നിയമം പ്രഫുൽ പട്ടേൽ അവതരിപ്പിക്കും? ഇതാണ് മഹുവ മൊയ്ത്ര ബി ജെ പിക്കെതിരെ ഉന്നയിച്ച ചോദ്യം. അഡ്മിനിസ്ട്രേറ്ററുടെ അർത്ഥശൂന്യവും ജനവിരുദ്ധവുമായ നിയമത്തിന്റെ ഇരട്ടത്താപ്പ് പൊളിക്കുന്നതാണ് മഹുവ മൊയ്ത്രയുടെ ഈ ട്വീറ്റ്. അതിനാൽ തന്നെ മഹുവ മൊയ്ത്രയുടെ ട്വീറ്റിന് വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ലക്ഷദ്വീപിൽ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള പഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കുന്ന കരട് നിയമം പ്രഫുൽ പട്ടേൽ അവതരിപ്പിക്കാനിരിക്കെ ബി ജെ പി മന്ത്രിമാരുടെയും എം പിമാരുടെയും മക്കളുടെ കണക്കുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് മൂന്ന് മക്കളാണുള്ളത്. ഒരാണും രണ്ട് പെണ്ണും. മകൻ Pankaj Singh U P M L A ആണ്. ജപ്പാനീസ് വംശജയായ ക്യോക്കയെ വിവാഹം കഴിച്ച കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും മൂന്ന് കുട്ടികളുണ്ട്. രണ്ട് ആൺമക്കളും ഒരു പെണ്ണും. പേര് ധ്രുവ, അർജുന, മേധ. റോഡ് ഗതാഗത മന്ത്രിയും ബി ജെ പി മുൻ ദേശീയ അധ്യക്ഷനുമായ നിതിൻ ഗഡ്കരിക്ക് നിഖിൽ, സാരംഗ്, കെക്ടി എന്നീ മൂന്ന് മക്കളുണ്ട്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് അഞ്ച് മക്കളുണ്ടെന്നും സോഷ്യൽ മീഡിയ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലക്ഷദ്വീപിലെ പോലെ അതേ നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണെങ്കിൽ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് എം പി സ്ഥാനവും മറ്റുള്ള പ്രമുഖർക്കെല്ലാം മന്ത്രിസ്ഥാനം അടക്കം നഷ്ടമാവും. ഇനി ഒരാളെ കുറിച്ചുകൂടി പറയേണ്ടതുണ്ട്. പേര് കങ്കണ റണൗട്ട്. രാജ്യത്തെ കോവിഡ് വ്യാപനം തീവ്രമായത് ജനസംഖ്യ കൂടിയതിനാലാണെന്നാണ് നടി കങ്കണ റണൗട്ട് നേരത്തെ പറഞ്ഞത്. രാജ്യത്തെ ജനസംഖ്യാ നിയന്ത്രണത്തിനായി കർശന നിയമങ്ങൾ വരേണ്ടതുണ്ടെന്നും മൂന്ന് കുട്ടികളുള്ളവരെ ജയിലിൽ അടക്കുകയാണ് വേണ്ടതെന്നും അന്ന് കങ്കണ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിലെ കോമഡി എന്ന് പറയുന്നത് നടിയുടെ അമ്മയ്ക്ക് മൂന്ന് മക്കളാണ് ഉള്ളത് എന്നാണ്. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ജനസംഖ്യയുടെ കാര്യത്തിൽ വളരെ വലിയൊരു കരുതലാണ് ബി ജെ പി എന്ന പാർട്ടിക്കുള്ളത്. പക്ഷേ അത് മറ്റുള്ളവരുടെ കാര്യത്തിലാണെന്ന് മാത്രം. News desk Public Kerala.